ആരോഗ്യത്തിനു വേണ്ടി മുട്ട കഴിക്കുന്നത് നമ്മുടെ ശീലമാണ്. മുട്ട പുഴുങ്ങിയതും ഓംലേറ്റാക്കിയും ബുൾസയുമാക്കിയുമെല്ലാം നമ്മൾ കഴിക്കാറുമുണ്ട്. മുട്ട കഴിച്ച ശേഷം മുട്ടത്തോട് വേസ്റ്റിലേക്ക് ഇടുകയോ ചെടികളുടെ ചുവട്ടിൽ ഇടുകയോ ആണ് പതിവ്. എന്നാൽ ഇതുവരെയും നമുക്കറിയാത്ത ഒരു കാര്യമുണ്ട്. മുട്ടത്തോടും ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. മുട്ടത്തോടിൽ zinc, manganese, copper, phosphorus, chromium എന്നീ മൂലകങ്ങൾ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇത് കാൽസ്യത്തിൻ്റെ കലവറയാണ്. ശരീരത്തിലെ കാൽസ്യത്തിൻ്റെ കുറവ് മൂലമുണ്ടാകുന്ന എല്ലാ ആരോഗ്യ പ്രശ്നങ്ങൾക്കും ഉത്തമ പരിഹാരമാണ് മുട്ടത്തോട്. അതോടൊപ്പം ഉയർന്ന രക്തസമ്മർദ്ദത്തിനും കൊളസ്ട്രോൾ കുറയാനും മുട്ടത്തോട് നല്ലതാണത്രേ. അൾസറിനും ദഹന പ്രശ്നങ്ങൾക്കും പൊടിച്ച മുട്ടയുടെ തോട് നാരങ്ങാ നീരുമായി ചേർത്ത് ഒരു ലിറ്റർ ചൂട് പാലിൽ മിക്സ് ചെയ്ത് ദിവസവും രണ്ട് നേരം കഴിക്കുക. അതുപോലെ ഏഴ് മുട്ടയുടെ തോട് പൊടിച്ച് രണ്ട് നാരങ്ങയുടെ നീരും അല്പം തേനും ചേർത്ത് ഫ്രിഡ്ജിൽ വെച്ച് ഒരാഴ്ചയ്ക്ക് ശേഷം ഉപയോഗിച്ചാൽ തൈറോയ്ഡ് പ്രശ്നത്തിന് പരിഹാരമുണ്ടാകും. രക്തം ശുദ്ധീകരിക്കാൻ മുട്ടത്തോട് വളരെ നല്ലതാണ്. ഇതിനായി ആദ്യം അഞ്ച് മുട്ടയുടെ തോട് മൂന്ന് ലിറ്റർ വെള്ളത്തിൽ പൊടിച്ചിടുക. ഏഴ് ദിവസത്തേക്ക് ഇത് ഫ്രിഡ്ജിൽ വെക്കുക. ഏഴ് ദിവസത്തിനു ശേഷം നാരങ്ങാനീരിൽ ചാലിച്ച് ദിവസവും രാവിലെ കഴിച്ചാൽ ഇത് നമ്മുടെ രക്തത്തിനെ ശുദ്ധീകരിക്കും. ഇനിയും ഇത്തരം ഉപയോഗപ്രദമായ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.